The super megastar of Indian domestic elephants. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏഷ്യൻ ആനകളിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി താരം. ഈ വാക്കുകൾക്കും ഈ സ്ഥാനമാനങ്ങൾക്കും അർഹൻ ആര് എന്ന ചോദ്യം ഉയർന്നാൽ ഒരു നിമിഷം പോലും ആലോചിക്കാൻ നിൽക്കാതെ മലയാളികളായ ആനപ്രേമികളുടെയും പൂരപ്രേമികളുടെയും മനസ്സിലേക്ക് ആ നാമം ഓടിയെത്തും. രാമൻ, ഒരേ ഒരു രാമൻ. ആനക്കമ്പത്തിനും ആനപ്രേമത്തിനും പുതിയ നിർവചനങ്ങൾ സമ്മാനിക്കുകയും പുതിയ ആകാശങ്ങളും പുതിയ അതിരുകളും വെട്ടിപ്പിടിക്കുകയും ചെയ്ത തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
ഈ വൈകിയ വേളയിലാണെങ്കിൽ കൂടി തന്നെ രാമേന്ദ്രനെ ബഹുമാനിക്കാനും അംഗീകരിക്കുന്നതിനും വേണ്ടി ഇന്ന് കൂടിയിരിക്കുന്ന ഈ ജനസഹസ്രങ്ങളുടെ ശ്രദ്ധ, ആഗ്രഹം വളരെയധികം ശ്ലാഘനീയമാണ്. എന്നൊരു കുഴപ്പമുണ്ടെങ്കിൽ കൂടി തന്നെ, അല്ലെങ്കിൽ കുറവുണ്ടെങ്കിൽ കൂടി തന്നെ, കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ആനകളിൽ അഗ്രഗണ്യനാണ് രാമചന്ദ്രൻ. തലയെടുപ്പിലും പൊക്കത്തിലും നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള രാമചന്ദ്രൻ മുന്നൂറ്റി പത്ത് സെന്റിമീറ്ററോളം ഉയരം രാമചന്ദ്രനുണ്ട് എന്നുള്ളതാണ്.
ഒരിക്കൽ തീണ്ടാപ്പാട് അകലത്തിലേക്ക് മാറ്റി നിർത്തിയവരെ കൊണ്ടും തിളച്ച എണ്ണയിൽ വറുത്തുകോരാൻ മത്സരിച്ച് തിരസ്കരിച്ച് തിരസ്കരിച്ച് പല്ല് തേഞ്ഞവരെ കൊണ്ടും വരെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കൈയടിപ്പിച്ച് അവസാനം നടുത്തളത്തിലേക്ക് നടന്നു കയറി രാജസിംഹാസനം വെട്ടിപ്പിടിച്ച വീരാധിവീരൻ. ഇന്നലകളിലെ പ്രതിനായക വേഷത്തിൽ നിന്നും ഇന്നിൻ്റെ തിരുവായ്ക്കെതിർവായില്ലാത്ത സൂര്യ തേജസ്സായി ജ്വലിച്ചുയർന്ന യുഗപ്രഭാവൻ. തൃശൂർ ജില്ലയിലെ പേരാമംഗലം എന്ന നാടിൻ്റെയും തെച്ചിക്കോട്ടുകാവ് എന്ന ക്ഷേത്രത്തിൻ്റെയും തലവര മാറ്റിയെഴുതിയ ഏകഛത്രാധിപതി.
രാമനെക്കുറിച്ച് പറയാൻ, രാമന്റെ അപദാനങ്ങൾ കൊട്ടിപ്പാടാൻ ഈ തലമുറയ്ക്ക് എത്ര വേണമെങ്കിലും കഥകളും കാര്യങ്ങളുമുണ്ട്. പുതിയ നായകന്മാരും പുതിയ താരങ്ങളും എത്ര തന്നെ പിറവിയെടുത്തുകൊണ്ടേയിരുന്നാലും കാലം ചെല്ലുന്തോറും വീര്യമേറുന്ന വീഞ്ഞ് പോലെ അമ്പത് വയസ്സുകാരൻ്റെയും അഞ്ചു വയസ്സുകാരൻ്റെയും വരെ ലാലേട്ടനും മമ്മുക്കയുമായി കളം നിറഞ്ഞാടുന്ന രണ്ട് അഭിമാന താരങ്ങളെപ്പോലെ മലയാള മനസ്സുകളുടെ നിലപാട് തറയിലേക്ക് കയറി വന്ന് നമ്മുടെ ഈ രാമൻ ശിരസുയർത്തിപ്പിടിച്ച് നിൽക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളാകുന്നു. ആരാധക ഹൃദയങ്ങളിൽ ആവേശത്തിൻ്റെ അലമാലകൾ തീർത്തുകൊണ്ട് രാമൻ ഇവിടെ ചരിത്രത്തിന് മുന്നേ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചാകുന്നു.
ഭഗവതിയുടെ കടാക്ഷം കൊണ്ട് തെച്ചിക്കോട്ടുകര ദേവസ്വം രാമചന്ദ്രൻ വലിയ ആനയായി. രാമചന്ദ്രന്റെ പ്രശസ്തിക്കൊപ്പം തെച്ചിക്കോട്ടുകാവ് ദേവസ്വവും പ്രശസ്തിയിലേക്ക് കയറി. അതിനൊരു ദേവിക്ക് പ്രശസ്തി കിട്ടാൻ ആന വേണമെന്നില്ല, പക്ഷെ എന്തെങ്കിലും ഒരു ഉപാധി വേണമല്ലോ. അത് നാരായണീയം രചിച്ച ഗുരുവായൂരപ്പന് സമർപ്പിച്ചപ്പോൾ നാരായണ ഭട്ടതിരിയുടെ പ്രശസ്തിയും അതുപോലെ ഗുരുവായൂരപ്പന്റെ പ്രശസ്തിയും വലുതായ പോലെ രാമചന്ദ്രൻ കാരണം ഭഗവതിയുടെ പ്രശസ്തിയും തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിന്റെ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് രാമചന്ദ്രനും ഒരേപോലെ പ്രശസ്തി ആർജിച്ച്.
ഇന്നിപ്പോൾ അമ്പതുകളിലൂടെ കടന്നു പോകുന്ന രാമൻ, ആ രാമൻ്റെ കൊമ്പും തുമ്പിയും തലയും തലയെടുപ്പും നടയും ഉടലും ഇടനീളവും വാലും വാലിലെ രോമങ്ങളും വരെ രാമഭക്തർക്ക് കാണാപ്പാഠമാണ്. ഏതുറക്കത്തിൽ നിന്ന് വിളിച്ചുണർത്തി ചോദിച്ചാലും, ഓ ഇതെന്തിത്ര ആലോചിക്കാൻ, ഇത് നമ്മുടെ രാമനല്ലാതെ വേറെ ആര് എന്ന് ചോദിച്ച് രാമൻ ആർമിയും ആരാധകരും അഭിമാനത്തോടെ ചിരിക്കും. പക്ഷേ കുറച്ചേറെ വർഷങ്ങൾക്ക് അപ്പുറമുള്ള രാമൻ നാൽപ്പതുകളിലെ ചോരത്തിളപ്പുമായി, വെടിമരുന്ന് പുരയുടെ സ്ഫോടനാത്മകതയുമായി, ആകാരം കൊണ്ടും ആരോഗ്യം കൊണ്ടും തിമിർത്തു പെയ്ത ഒരു തീപ്പൊരിക്കാലത്തെ രാമനെ പുതിയ തലമുറയിലെ വലിയൊരു ശതമാനം ആനപ്രേമികളും കണ്ടിട്ടില്ല, അടുത്തറിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ആ
തെച്ചിക്കോട്ടാവാന് കുത്തി, മറ്റേ ഞാൻ കൊണ്ടുവന്ന ആനക്കുട്ടി.
ആ ആ രണ്ടാനയില് ചെറിയ ആന തെച്ചിക്കോട്ട്
അതെ, കുത്തി. അത് കയ്യിൻ്റെ ഇതിൽ കുത്തി.
കൈയുടെ ഈ നിരപ്പ ഇതല്ലേ?
ആ അതെ, ഇതിൽ ഇതിലാണ് കുത്തിയത്.
ആ
കുത്തിയത് തുളഞ്ഞു വരണം.
തെച്ചിക്കോട്ട് അന്ന് തന്നെ നന്നായിട്ട് തുളഞ്ഞു ഈ കുട്ടിയാനയുടെ കുത്തില്.
ആ അതെ, തുളഞ്ഞു.
ആ
അപ്പോൾ അത് അപ്പോൾ ഈ ഇവിടെ വന്നപ്പോൾ മറ്റേ രാജു ചോദിച്ചു എന്നോട്, എന്താ അതാ വണ്ടിയുടെ ബോൾട്ട് കൊണ്ടതാ പറഞ്ഞു ഞാൻ.
ആ അത് ശരി, ഈ കാര്യം പറയാൻ പോയില്ല.
ഏയ്, അന്നങ്ങനെ പറഞ്ഞു.
ആ അത് ശരി. ഇതെവിടെ വെച്ചാണ് ഈ കുത്തൊക്കെ നടക്കുന്നത്? എവിടെ വെച്ചാ
അത് ബീ ബീഹാറിൽ നിന്ന് ഒറീസയിലേക്ക് കിടക്കുമ്പോൾ മറ്റേ ഒരു ഗേറ്റുണ്ട്, ആ ഗേറ്റിൻ്റെ പേര് ഓർമ്മ വരണില്ല. അവിടെ വെച്ചിട്ടാണ്.
ഇത് സംഭവിക്കുന്നത്?
അതെ, അവിടെ വെച്ചിട്ടാണ് മറ്റേ, അതായത് ഒരു ആനക്കാരനെ ഉണ്ടായിരുന്നുള്ളേ.
അവിടുന്ന് ഒറ്റ ആനക്കാരനേ ഉള്ളൂ കൂട്ടത്തില്.
ആ അപ്പോൾ അയാൾ പുറത്തേക്ക് ഇരിക്കാൻ പോയി.
ആ
വെളിച്ചാമ്പളത്തെ നേരാ.
ആ ആ സമയത്ത് പുലർകാലത്താണ്
അതെ, അപ്പോൾ സംഭവിച്ചതാണത്.
ഈ കുത്ത്. പിന്നെ ഇതെങ്ങനെ ഇവര് തമ്മിലുള്ള ഉടക്കം എങ്ങനെ തീർന്നു?
അത് ഞാൻ മറ്റേ ഞാൻ ഞാനുള്ള വണ്ടിയിൽ പിന്നെ ഒരു ആനക്കാരനും കൂടി ഉണ്ട്.
അപ്പൊ ഈ ആനക്കാരൻ പോയ സമയത്ത് നമ്മൾ മാത്രമേ വണ്ടിയിലുള്ളൂ. ആ
പക്ഷെ അയാൾക്ക് ഹിന്ദിയൊന്നും അറിയില്ല.
ആ ഒന്നും ചെയ്യാനും ഈ ആനടുത്തൊന്നും പറയാനും അറിയില്ല.
അതെ, അപ്പം അയാൾ കോ വലിയോലുകൊണ്ട് മറ്റേ ഒരു ഇടിയൊക്കെ കൊടുത്തു.
ചെറിയ ആനക്ക് ചെറിയ ആനക്കിട്ട് ഇടി കൊടുത്തു നോക്കി.
അതെ, അപ്പോഴേക്കും ഒലഞ്ഞുടങ്ങി വണ്ടി.
ആ ഈ വണ്ടി രണ്ടും കൂടി കിടന്ന് ആ
ആ ആ ഒലഞ്ഞുടങ്ങിയപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഇപ്പം ചാടും വണ്ടിന്ന് പറഞ്ഞു അയാൾ.
നമ്മുടെ മറ്റേ ആ ഒരാള് നമ്മുടെ കൂടെ നമ്മൾ കൊണ്ടുപോയ ആനക്കാരനായിരുന്നു.
അതെ, ആ അയാൾ അപ്പോൾ അത് മറ്റേ അപ്പോഴേക്ക് ഞാൻ പിന്നെ പിന്നെ കൂടെ കയറി രണ്ട് രണ്ടിൻ്റെയും ഇടയിൽ ചെന്ന് ഞാൻ രണ്ടിൻ്റെ ഇടയിൽ കയറി തൊട്ടുകലോടി ലോകിയൊക്കെ പറഞ്ഞപ്പോൾ നിന്നു തൽക്കാലം.
ആ നമ്മളിടെ കയറി രണ്ടിന്റെ ആ നിന്നു.
ഒത്തുകൂടിയ സമയത്ത് ഇപ്പം എനിക്കും കുറച്ചൊക്കെ പറ്റി അന്ന്.
അന്ന് പറ്റി, നമുക്ക് കിട്ടി.
ഇപ്പോൾ കാലിൻ്റെ ഇതിലൊക്കെ പൊട്ടി.
ഇവര് ഇവര് തമ്മിലുള്ള തിക്കുമുട്ടല്ലേ.
ആ ഇടയിൽ അതിൻ്റെ ഇടയിൽ കൂടെ ചാടി കയറിപ്പോ.
ആ നമുക്കും നമ്മുടെ കാലമൊക്കെ ഇതായി.
അതെ.
കുറച്ച് മാസങ്ങൾക്കപ്പുറം മദപ്പാട് എന്ന നട്ടപ്രാന്തിൻ്റെ മൂർധന്യത്തിൽ ഉറഞ്ഞു തുള്ളുന്ന കിടിലോൽ കിടിലനായ ഒരു ആനക്കേമൻ്റെ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഷോർട്ട് വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നിട്ട് ഞങ്ങൾ അതിന് നൽകിയ അടിക്കുറിപ്പ് രാമരാജാവ് കട്ടക്കലിപ്പിൽ എന്നായിരുന്നു. അതെ, ഏതാണ്ട് ഒരു മിനിറ്റോളം ദൈർഘ്യം വരുന്ന ഷോർട്ട് വീഡിയോയിലെ രണ്ടോ മൂന്നോ സെക്കൻഡ് സമയം അതേ ആനപ്പറമ്പിലുണ്ടായിരുന്ന തെച്ചിക്കോട്ടുകാവ് ദേവീദാസനെ കൂടി കാണിച്ചിരുന്നു എന്നതൊഴിച്ചാൽ അത് പൂർണ്ണമായും രാമരാജാവിൻ്റെ ഭാവപ്പകർച്ചകൾ തന്നെയായിരുന്നു.
പക്ഷേ പുതുതലമുറ ആനപ്രേമികളിൽ കുറച്ചുപേർ ആനക്കാര്യങ്ങളിലെ അവസാന വാക്ക് തങ്ങൾ മാത്രമാണെന്ന് വിചാരിക്കുന്ന ഒരു ചെറിയ ശതമാനം പേർ, ഇത് രാമനല്ല, ഇതെവിടുത്തെ രാമനാടാ, ഇത് രാമനല്ല, തെന്നാലി രാമനാ, അങ്ങനെ അങ്ങനെ പറയാവുന്നതും പറയാൻ കൊള്ളാത്തതുമായ ഒരുപിടി കമൻറ്റുകൾ കൊണ്ടും പുലഭ്യങ്ങൾ കൊണ്ടും അതിൻ്റെ കമൻറ്റ് ബോക്സ് നിറയ്ക്കുവാൻ മത്സരിച്ചു. സത്യത്തിൽ അവരോടൊക്കെ എന്തെങ്കിലും പരിഭവമോ അമർഷങ്ങളോ ഉള്ളതിൻ്റെ പേരിലല്ല ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്.
ഈ അടുത്ത കാലത്ത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന സൂപ്പർ സ്റ്റാറിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ കാണിച്ചപ്പോഴും കുറേ പേർ അങ്ങനെ നമ്മളോട് തട്ടിക്കയറുകയോ അവരുടേതായ ഭാഷയിൽ കമൻറ്റുകൾ ബോക്സുകൾ നിറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. അവരോടൊന്നും പരിഭവം കൊണ്ടല്ല ഇങ്ങനെ ഒരു അധ്യായത്തിൽ ഇത് പറയുന്നത്. പക്ഷേ ഒരർത്ഥത്തിൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. പുതിയ തലമുറ കാണുന്ന തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ എന്ന ഏകഛത്രാധിപതിയുടെ കുറേ വർഷങ്ങൾക്കപ്പുറം ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിന് മുമ്പുള്ള ദൃശ്യങ്ങൾ, അതും മതപ്പാട് കാലത്തെ അവൻ്റെ ഭീഭത്സ്വരൂപങ്ങൾ, അത് കാണുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഉൾക്കൊള്ളുവാനും മനസ്സിലാക്കുവാനും കഴിഞ്ഞെന്ന് വരില്ല. അവർ കണ്ട് ശീലിച്ച കുറച്ച് വർഷങ്ങളായിട്ട് അവർ കണ്ടു പോരുന്ന രാമചന്ദ്രനിൽ നിന്ന് വ്യത്യസ്തമായ മുഖവും ഭാവവുമാണത്. അതുകൊണ്ടാണ് അവരങ്ങനെ തെറ്റിദ്ധരിച്ച് പറയുന്നത്. പക്ഷെ ഒരർത്ഥത്തിൽ അങ്ങനെയുള്ള അവരുടെ കമൻറ്റുകൾ അത് ആ പഴയ കാലത്തിലേക്ക് വീണ്ടും പോകുവാനായിട്ട് നമുക്ക് പ്രേരണയാകുന്നു. രാമൻ്റെ ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടിനപ്പുറമുള്ള ഒരു മതപ്പാട് കാലത്തിൻ്റെ ഓർമ്മകളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടം കൂടിയാണ് നമ്മുടെ ഈ ഒരു അധ്യായം. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
ഏതാണ്ട് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടമാവണം അത്. അന്ന് പരേതനായ നാരായണൻ സാറാണ് തെച്ചിക്കോട്ടുകാവ് ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ്. എരുമയൂർ മണിയാണ് രാമൻ്റെ ഒന്നാം പാപ്പാൻ. ഇന്ന് രാമൻ്റെ പ്രധാന ചുമതലക്കാരനായ നെന്മാറ രാമനും എരുമയൂർ മണിയും ഒരേപോലെ ഒന്നാമന്മാരായ ആനയെ കൊണ്ടു നടന്നിരുന്ന കാലത്തിന് ശേഷമാണ് പിന്നീട് എരുമയൂർ മണി പ്രധാന ചട്ടക്കാരൻ എന്ന നിലയിലേക്കെത്തുന്നത്. എരുമയൂർ മണിയുടെ അനന്തരവനായ നെന്മാറക്കാരൻ മഹേഷ് മണിക്കൊപ്പം സഹായിയായി എത്തിച്ചേരുന്നത്. അന്ന് രാമൻ്റെ മതപ്പാട് കാലത്തെ ഭാവപ്പകർച്ചകളും നവരസങ്ങളും സമയമെടുത്ത് തന്നെ ചിത്രീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ തൃശ്ശൂർ ഗുരുവായൂർ റൂട്ടിലുള്ള പേരാമംഗലത്തേക്ക് ഞങ്ങൾ എത്തുമ്പോൾ ഒന്നാമനായ മണി എത്തിയിട്ടുണ്ടായിരുന്നില്ല. സ്വതവേ തന്നെ തീപ്പരിയായ രാമൻ മതക്കാലത്തിൻ്റെ സ്ഥായീഭാവമായ ബീഭത്സത അടിമുടി ആവാഹിച്ച് തുള്ളി ഉറയുന്നു. ശരിക്കും പറഞ്ഞാൽ പൂന്ത് വിളയാടുന്നു. ബോധത്തിനും ബോധമില്ലായ്മയ്ക്കുമിടയിൽ ആനയുടെ മനസ്സിൻ്റെ പെൻഡുലം ആടിക്കൊണ്ടേയിരിക്കുന്നു.
ഈ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ഇപ്പോൾ ഗജരാജപ്പട്ടം കൊടുത്തു. അപ്പം നിങ്ങൾ നാട്ടുകാർ തന്നെ കൊടുത്താണോ അതോ മറ്റ് സംഘടനകളുടെ?
അല്ല, തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ഗജകേസരി കൊട്ടം പട്ടം കൊടുത്തത് എലിഫന്റ് വെൽഫെയർ അസോസിയേഷനും ആന ഉടമകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കൊടുത്തത്.
ആദ്യം ഈ ഗജരാജപ്പട്ടം തൃശ്ശൂർ പൂരത്തിൻ്റെ തലേന്നാൾ അവിടെ വെച്ച് കൊടുക്കാനല്ലേ ഉദ്ദേശിച്ചിരുന്നത്? അപ്പം അത് മാറ്റേണ്ടി വന്നത് ഏതെങ്കിലും ഒരു ശക്തികളുടെ ഇവനോടുള്ളൊരു അസൂയാലുക്കളുടെ സ്വാധീനം കൊണ്ടോ അങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ?
അല്ല, പൂരത്തിനോടനുബന്ധിച്ച് പറമേക്കാവരുടെ വെടിക്കെട്ടിനോടനുബന്ധിച്ച് ചില അപകടങ്ങളും മരണങ്ങളൊക്കെ സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ദിവസം കൊടുക്കുന്നത് അന്ന് അതെ അനൗചിത്യമാണെന്ന് ഇതിൻ്റെ സംഘാടകർക്ക് തോന്നിയ നിലയ്ക്കാണ് ഒരു മറ്റൊരു ഡേറ്റിന് അവർ തന്നെ തീരുമാനമെടുത്തത്,
ദുരന്തം, അനൗചിത്യം, അതുകൊണ്ട് മാറ്റി വെച്ചാണ്.
മാറ്റിവെച്ചാണ്.
അല്ലാണ്ട് വേറെ അതിന് പിന്നിൽ ഇവൻ പണ്ട് തിരുവമ്പാടി ചന്ദ്രശേഖരനോട് ചെയ്ത അതിൻ്റെ ഒരു പ്രതികാരം ആരുടെയെങ്കിലുമൊക്കെ മനസ്സിലുണ്ടാവുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ആ ആ
ഒന്നുമില്ല. നമുക്ക് ആനക്കില്ലെങ്കിലും മനുഷ്യർക്ക് അങ്ങനെ ഉണ്ടാകാൻ പാടില്ലേ?
അങ്ങനെ ഒന്നും ഉണ്ടാ ഇല്ല, ഉണ്ടാവില്ല തീർച്ചയായിട്ടും.
ഇല്ല, ഇല്ലെന്ന് തന്നെ വിശ്വസിക്കാം.
ആനപ്പാപ്പാന്മാരെ സംബന്ധിച്ചിടത്തോളം അതീവ ശ്രദ്ധയും ജാഗരൂകതയും അനിവാര്യമായ ഘട്ടമാണിത്. മറ്റവസരങ്ങളിൽ ഒരു നാട്ടാന ഏറ്റവും അധികം വിശ്വസിക്കുകയും വിധേയത്വം പുലർത്തുകയും ചെയ്യുന്ന ഒന്നാമനോടായിരിക്കും വലിയൊരു ശതമാനം ആനകളും ഈ അവസ്ഥയിൽ ഏറ്റവും അധികം കോപതാപങ്ങൾ പ്രദർശിപ്പിക്കുക. ഒന്നാമൻ അടുത്ത സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് മണത്തിലൂടെ തിരിച്ചറിയുന്ന ആന ആ നിമിഷം അയാളോടുള്ള വാശിയും വൈരാഗ്യവും ചങ്ങലയിൽ തീർക്കാൻ തുടങ്ങുന്ന സന്ദർഭങ്ങളും കുറവല്ല. ഞങ്ങൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ ആനയുടെ പിറകിലായുള്ള ചവറുകളും തീറ്റ ബാക്കിയും ആനപ്പിണ്ടവുമെല്ലാം വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമാണ് മഹേഷ് ചവറ് വരണ്ടിക്കൊണ്ട് വലിച്ചു മാറ്റുന്നതും ആനത്തറി വൃത്തിയാക്കുന്നതും. പതിവിലും അധികമായി ഏതാണ്ട് എഴുപത് മടങ്ങോളം പുരുഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്ദർഭമായതുകൊണ്ടാണ് ഈ അവസ്ഥയിൽ ആനകൾ അക്രമവാസന കാണിക്കുന്നത് എന്നും അനുസരണക്കേട് കാട്ടുന്നത് എന്നുമാണ് പൊതുവെയുള്ള നിരീക്ഷണം. ഇതിൽ നിന്ന് വിഭിന്നമായ സിദ്ധാന്തങ്ങളും നിലവിലുണ്ട്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ആരെന്നും വേണ്ടാത്തവർ ആരെന്നും വേർതിരിച്ചെടുക്കാനുള്ള ബോധവും ബുദ്ധിയുമൊക്കെ മതം എന്ന അപൂർവ പ്രതിഭാസത്തിന് മുന്നിൽ കൈമോശം വരാറുണ്ടെങ്കിലും അതിനിടയിലും എവിടെ നിന്നോ കിട്ടുന്ന ഇത്തിരി വെളിവും ഓർമ്മയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആനകൾ ചുരുക്കം ചിലർക്ക് ഇത്തിരിയൊക്കെ സ്വാതന്ത്ര്യവും കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള അവകാശവും അനുവദിച്ചു നൽകും. നിത്യജീവിതത്തിലെ നോർമൽ ഡേയ്സിൽ ഒരു പരിധിക്കപ്പുറം അധികാരമോ അവകാശമോ എടുക്കാൻ പല ആനകളും സമ്മതിക്കില്ലാത്ത രണ്ടാമന്മാർക്കോ മൂന്നാമന്മാർക്കോ ആവാം ഇപ്രകാരമുള്ള ടെമ്പററി പെർമിറ്റ് അനുവദിക്കാറുള്ളത്. മദപ്പാടിൽ ഒരാളെയും അടുപ്പിക്കാതെ സർവവും ചുട്ടു ഭസ്മമാക്കാനുള്ള വാശിയോടെ നിൽക്കുന്ന ആനകളുടെ കാലിലെ ചങ്ങല ഇടയ്ക്കെങ്കിലുമൊക്കെ ഇളക്കിയിടുവാൻ കഴിയാതെ മതക്കാലത്തിനിടയിൽ ആനയുടെ കാലിൽ ചങ്ങലകൾ പൂണ്ട് കയറിപ്പോകുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവിടെ രാമനും മഹേഷുമായുള്ള ഇടപാടുകളും കൊടുക്കൽ വാങ്ങലുകളും പരസ്പര ആശ്രയത്വത്തിൽ ഊന്നിയുള്ളതാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ചെയ്യാനുള്ളത് ചെയ്തു തീർത്ത് എത്രയും വേഗം അകന്നു മാറിക്കൊള്ളുക, അങ്ങനെയാവണം രാമന്റെ സമീപനം. പക്ഷേ കട്ടക്കലിപ്പിൻ്റെ ഈ അരവട്ട നേരത്തും ചില മുഖങ്ങളെ അവൻ കൃത്യമായി ഓർത്തു വയ്ക്കുന്നുണ്ട്. എങ്കിലും ആനയാണ്, ആത്യന്തികമായി കറ തീർന്ന വന്യജീവി തന്നെയാണ് എന്ന ഓർമ്മ മനസ്സിലുണ്ടാകണം എന്നതിനാൽ കഴിയുന്നത്ര സുരക്ഷിതമായ അകലത്തിൽ നിന്നുകൊണ്ടും പെട്ടെന്ന് ആനയ്ക്ക് കയ്യിൽ കടന്നു പിടിക്കാൻ സാധിക്കാത്ത വിധം ജാഗ്രതയോടെയും വേണം മതക്കാല ബന്ധനത്തിലുള്ള ഏതൊരാനയോടും ഇടപെടേണ്ടത്. അന്ന് തെച്ചിക്കോട്ടുകാരുടെ കുഞ്ഞനായിരുന്ന ദേവീദാസനും ആദ്യകാല മതക്കോടുമായി തൊട്ടടുത്ത് തന്നെയുള്ള തറിയിലുണ്ട്. അത്യാവശ്യം ചില പേരുദോഷങ്ങളുടെ പേരിൽ അക്കാലത്ത് രാമനെ പലരും വിമർശിച്ചിരുന്നെങ്കിലും രാമനെക്കുറിച്ച് പക്ഷെ അവൻ്റെ സ്വന്തം നാട്ടുകാർക്ക് അന്നും ഇന്നും നല്ലത് മാത്രമേ പറയാനുള്ളൂ.
മതമുള്ളപ്പോൾ ആദ്യം കൊടുത്തത് ഞാനാ ചോറ്. ഏറ്റവും ആദ്യം ഫസ്റ്റ് മതം കൊടുത്ത് നിൽക്കുന്ന അവസരത്തിൽ.
ആ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വേലായുധൻ.
വേലായുധൻ. ചേട്ടൻ്റെ ഭാസ്കരൻ.
ഭാസ്കരൻ.
നാരായണൻ.
ഇവനെ ഈ കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ ചേട്ടനുണ്ടോ ഇവിടെ?
ഉണ്ട്, നടക്കിരുത്തുമ്പോൾ ഉണ്ട്, അന്ന് മുതൽക്കുണ്ട്.
ആദ്യം നടക്കിയിരുന്ന ഉണ്ട്,
ആ ഇന്ദിരാഗാന്ധി മരിച്ച കൊല്ലത്തിലാണ് ആനയ്ക്ക് കാശ് കൊടുക്കുന്നത്.
കാശ് കൊടുക്കും
ആ ആ സമയത്താണ് വണ്ടിയിൽ പോയി അന്ന് ഇതില്ല എന്നുള്ള ഇതുണ്ടായിരുന്നു. എന്നിട്ടാണ് ചെന്നിട്ട് കാശ്, എന്നിട്ടാണ് ഈ ആന മേടിച്ചത്.
മേടിക്കുന്നത്.
അന്ന് എഴുപതല്ലേ, എഴുപതിനായിരം രൂപ.
എഴുപത്.
അന്ന് എല്ലാവരും കൂടി കൂട്ടിയിട്ട് ഈ
ഞങ്ങൾ കാശ് എണ്ണിക്കൊടുത്ത് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചു.
ആ
ആ
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു പത്ത് പതിനഞ്ചാൾ. അതിലൊരാളാണ് ഞാൻ.
അവിടുന്ന് ഈ പൈസ കൊടുത്തിട്ട് നടക്കുവാണ്.
പൈസ കൊടുത്ത് സ്വാമിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു പോകുന്ന ആളാണ്.
കാരണം വണ്ടികളൊന്നുമില്ല, വണ്ടികളൊക്കെ
അല്ല
വണ്ടികളില്ലേ, ഇന്ദിരാഗാന്ധി മരിച്ച് ബ്ലോക്കായില്ലേ,
മുടക്കാണല്ലോ അന്ന്.
മൊത്തം.
മൊത്തം ബ്ലോ ബന്ധായി.
തല്ലി പൊളിക്കല്ലോ ഒക്കെ
അപ്പോൾ പിന്നെ
അതെ അതെ
ആൾക്കാരെ പറയാ, ഞങ്ങൾ തന്നെ മെക്കെട്ട് കയറാൻ വന്നു.
ഞങ്ങൾ പൈസ പൈസ സ്വാമി മേടിക്കാൻ ബുദ്ധിമുട്ടായി. കാരണം നല്ല ദുഃഖവാർത്തയല്ലേ കേട്ടെ.
അതെ അതെ.
അപ്പോൾ സ്വാമി നാളെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അല്ല, അന്ന് തന്നെ ഞങ്ങൾ പൈസ അവസാനിപ്പിച്ച് നടന്നു അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട്.
അപ്പൊ അന്ന് പൈസ ഒരു പക്ഷെ കൊടുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് പിറ്റേ ദിവസം കച്ചവടം മാറിപ്പോകും, അങ്ങനെ വല്ല തോന്നലുണ്ടോ?
മാറി
മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്
ആ ഒരു സാധ്യത ഉണ്ടായിരുന്നു
സാധ്യതകളുണ്ടായിരുന്നോ?
ആ വർത്താനം കൊണ്ട്.
വർത്താനം കൊണ്ട്.
ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു ആ വാക്കുകൊണ്ട്.
ആഹാ,
ആ
അപ്പം ഞങ്ങൾക്ക് അവസാന ഡേറ്റ് എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നാണ്. അന്നാണ് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിക്കുന്നത്.
മരിക്കുന്നത്. അപ്പൊ ഈ നമ്മള് രാമേന്ദ്രനുള്ള അഡ്വാൻസും കൊടുത്ത് അഡ്വാൻസ് കൊടുക്കാനായിട്ട് അവിടെ ഒരു തീയതി നിശ്ചയിച്ച് അവിടെ ചെല്ലുന്നു.
ആ
അന്നിപ്പോ ഇന്ത്യയുടെ ഇന്ദിരാഗാന്ധി മരിച്ചു പോകുന്നു. ഇതൊരു ദുശകുനമായിട്ട് വല്ലതും തോന്നിയിരുന്നോ നിങ്ങൾക്ക്?
ഏ ഒന്നുമില്ല, അത് സ്വാമിക്ക് അങ്ങനെ തോന്നി.
അല്ല, എന്നാലും ഒരു നല്ല കാര്യം തീരുമാനിച്ചിട്ട് തോന്നി ഇത് കേൾക്കുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് ആനോടുള്ള താല്പര്യം കൊണ്ട് ഞങ്ങൾ ആ സംഖ്യ കൊടുത്ത് ഒരു കടലാസ് വാങ്ങിച്ച് ഞങ്ങളിങ്ങോട്ട് പോന്നു.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ജോലികളിൽ സഹായിക്കുന്നവരും തെച്ചിക്കോട്ടുകാവിലെ അമ്മയുടെ ഉപാസകരുമായി ഈ അമ്മച്ചിമാരും വല്യമ്മമാരും അവരുടെ മനസ്സിലും വാക്കിലും നമ്മുടെ സൂപ്പർ സ്റ്റാർ അടുത്ത വീട്ടിലെ അഞ്ചാം ക്ലാസ്സുകാരനെ പോലെ നിഷ്കളങ്കനായ ഒരു പഞ്ചപാവം തന്നെ.
അപ്പൊ ചേച്ചി മാധവി അല്ലേ? മാധവി, ലീല,
ലീല, രമണി.
രമണി.
രമണി, മൂന്ന് പേര് നിങ്ങളിവിടെ തെച്ചിക്കോട് ദേവസ്വത്തിലും അമ്പലത്തിലൂടെയൊക്കെ തന്നെ ഉണ്ടാവും അല്ലേ?
ആ ഞങ്ങൾ ആ ഞങ്ങൾ ഞങ്ങൾ പണിക്ക് വരണാരാ.
രാമേന്ദ്രന് ചോറൊക്കെ കൊടുക്കാറുണ്ടോ?
ആ ഞങ്ങൾ ചോറ് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. ഈ മതപ്പാടി നിൽക്കുമ്പോഴും കൊടുക്കും
ഓ അപ്പളന്നെയാണ് കൂടുതൽ കൊടുക്കുക.
ആണ്?
ആ അല്ലാത്തപ്പോൾ ഇവരുണ്ടാവുമല്ലോ.
പാപ്പന്മാര് കൊടുക്കും,
ആ അല്ലാത്ത ആ നേരത്തെ സമയത്താണ് ഞങ്ങൾ കൊടുക്കാറ്.
കൊടുക്കാറുണ്ട്.
ഇപ്പം സ്ഥിരം ഈ തിരുമേനി ഇവിടെ വന്ന് കൊടുത്തു തുടങ്ങിയപ്പോൾ ഞങ്ങളത് നിർത്തിയതാ.
ഈ തിരുമേനി വന്നതാണ് നിങ്ങൾക്കൊരു ചെറിയ ശല്യമില്ല.
അല്ല ഞങ്ങൾക്ക് ശല്യമൊന്നുമില്ല. ഏ അല്ല ശല്യം ഉണ്ടായിട്ടല്ല
ശല്യമൊന്നുമില്ല കേട്ടാ. അയ്യോ,
ഇല്ല, എന്നാലും തിരുമേനി മുൻകൈയെടുത്ത് കൊടുക്കുന്നതുകൊണ്ട്
പറയുന്നത്, എന്നാലും അങ്ങോട്ട് കൊടുക്കും. ആ അല്ല അത് കൊടുക്കണ കാരണം പിന്നെ ഞങ്ങള് പിന്നടിക്കും.
ഞങ്ങക്ക് സന്തോഷല്ലേ?
സന്തോഷമുണ്ട്
അവൻ തുടങ്ങി.
അതെ, അപ്പൊ നമുക്കത് ചെയ്യണ്ടല്ലോ, തമ്പുരാൻ കൊടുക്കൂല.
ആ ചെയ്യണ്ടല്ലോ, അത് കൊടുക്കില്ല.
കൊടുക്കാതെ. അതെ അതെ.
അല്ലാണ്ട് കുഴപ്പമൊന്നും
അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ആരെങ്കിലും ഒരു രണ്ടാളൊക്കെ വേണം.
ഇല്ലെങ്കിൽ തിരുമേനി വരുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലും
ഞങ്ങള്
ഞങ്ങൾ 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 കൊടുക്കും
ആയിരുന്നു കൊടുത്തോണ്ടിരുന്നത്.
കൊടുക്കും.
ഞങ്ങൾ.
വേറെ ആണുങ്ങൾ അത്ര ധൈര്യപ്പെടില്ല.
ആ,
ഏ ആണുങ്ങൾ എന്നാലും ആരെങ്കിലുമൊക്കെ പുറമക്കാർ വന്ന് കൊടുക്കും. എന്നാലും ഞങ്ങളവിടെ കൂടുതൽ പങ്ക് കൊടുക്കുക.
കൊടുക്കും. നിങ്ങളോ പണ്ട് മുതലേ നിങ്ങളാ കൊടുക്കുന്നത്.
ആ ഞങ്ങൾ കൊടുക്കും.
അപ്പൊ ഈ ഇപ്പൊ രാമേന്ദ്രനോട് സ്ഥലത്ത് ഓടി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ചിട്ടാണ് വന്നതെന്നൊക്കെ അറിഞ്ഞ് മതപ്പാട് നിൽക്കുന്നത് പേടിയില്ലേ?
ആ എന്നാലും ഏ എന്നാലും പേടിയില്ല.
പേടിയൊന്നുമില്ല.
ഇല്ല, നിങ്ങൾക്കൊരു പേടിയില്ല.
ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങൾ അവൻ ചെറുപ്പം മുതൽക്ക് ഞങ്ങളിവിടെ വന്ന് പണി പണിക്ക് വന്ന് തുടങ്ങിയതാ. അതിനെ കൊട ആ ഇവിടെ വന്നാൽ വാങ്ങിയ എൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
അവന്റെ ചെറുപ്പം മുതൽ അന്ന് മുതലേ അറിയാം
അപ്പം ഞങ്ങൾ അതിന് എല്ലാ സാധനങ്ങളും കൊടുക്കും. അത് തിന്നും.
കൊടുക്കാറുണ്ട്. ഒരിക്കൽ പോലും നിങ്ങളോടൊരു മുഖം കറുപ്പിച്ച് കാണിച്ചിട്ടില്ല രാമചന്ദ്രൻ?
ഏയ് ഒന്നുമില്ല,
ഇല്ല,
എടുത്ത് പട്ടെടുത്ത് എറിയേ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്യില്ല.
എറിഞ്ഞിട്ടുമില്ല.
ഉം.
എത്ര മതപ്പാടിലാണേലും നിങ്ങൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ കൊടുക്കും.
ഞങ്ങൾ കൊടുക്കും.
ഈ പണ്ടിവിടെ ഒരു ഈ ഉത്സവ ഉത്സവം നടക്കുന്ന സമയത്ത് ഇവനൊന്ന് ഓടിയിട്ടുണ്ടല്ലോ, അന്ന് ചേച്ചിമാർക്കൊന്ന് വിളിച്ചു നോക്കാൻ പാടില്ലായിരുന്നോ?
ഉവ്വ്.
അത് ഞങ്ങള് വിളിച്ചാ നിക്കില്ല.
അതൊന്നും
അത് ഓടി വന്ന് കിടന്ന് കെട്ടിയാലും പിന്നെ കുഴപ്പമുണ്ടായിട്ടില്ല.
അല്ല, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല.
ഇല്ല. ഇങ്ങനെ പാപ്പന്മാര് പറയാഞ്ഞാൽ പാപ്പന്മാരെ ഓടിക്കുന്ന സമയത്തല്ലേ നിങ്ങൾ ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്.
അങ്ങനല്ല,
അപ്പൊ പാപ്പന്മാര് പറഞ്ഞാൽ കേൾക്കാണ്ട് ഓടിയ സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളി?
ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല.
ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ നിൽക്കുമായിരുന്നെന്ന് തോന്നിയിട്ടുണ്ടോ?
അത്
അതൊന്നുമില്ല,
അങ്ങനെയില്ല.
അതില്ല, അത് നിക്കില്ല
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
എന്തായാലും.
അങ്ങനെയുള്ള ധൈര്യമൊന്നും ഞങ്ങൾക്കില്ല.
അത് ഇത്തിരി അതിമോഹമായി പോകും അല്ലേ?
ആ അതതിമോഹമായി പോവും. അങ്ങനെ ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
ആണ്.
അതിപ്പോ ഒന്ന് ഓടി വരുമ്പോ ഞങ്ങള് തടഞ്ഞ നിക്കൂല, ഞങ്ങള് കൂട്ടി പറ്റൂല.
ആ നിക്കുവോ?
പറ്റ കൂട്ടിയാ കൂടുകയില്ല അല്ലേ?
അങ്ങനെയൊന്നുള്ള മൊതൊന്നുമില്ല.
ആ,
പക്ഷെ അവനെന്ത് അവന് അവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് എന്തും കൊണ്ടുപോയി കൊടുക്കാമെന്ന് മാത്രം.
കൊണ്ടു കൊടുക്കാം.
അപ്പം ഞങ്ങളതിനൊന്നും ചെയ്യില്ല, അത്രയേ ഉള്ളൂ.
ഇല്ല.
ഇപ്പൊ നാ- ചേച്ചിയുടെ കുട്ടികളെയൊക്കെ പേരക്കുട്ടികളെ കൊണ്ട് കാണിച്ചത് എൻ്റെ കുട്ടികളാണെന്ന് പറഞ്ഞാൽ അവന് മനസ്സിലാവുക ഇല്ല?
അത് അതൊന്നും മനസ്സിലാവൊന്നും പറയാൻ പറ്റില്ല.
നിങ്ങ നിങ്ങളോടുള്ള സ്വാതന്ത്ര്യം വേറെ ആർക്കും അത്ര ഇല്ലല്ലേ?
അതെ, അതൊന്നുമില്ല.
ഞങ്ങൾ പരത്തി നിന്ന് മണ്ണിടുമ്പോഴും അല്ലെങ്കിൽ വല്ലതൊക്കെ വാരി എടുക്കുക അതൊക്കെ ചെയ്യുമ്പോഴൊന്നും കുഴപ്പമുണ്ടായിട്ടില്ല.
എന്തെങ്കിലും പണിയെടുക്കുകയൊന്നും ചെയ്യുമ്പോൾ ഒന്നും ചെയ്യില്ല.
ഇല്ല. എത്ര ഈ പാപ്പന്മാരെ എത്ര ദേഷ്യപ്പെട്ട് ഓടിച്ചിരിക്കുന്ന സമയത്തും
ആ ഞങ്ങൾ മണ്ണൊക്കെ തറയിലിടാൻ പോവും.
അതൊന്നുമില്ല, ഞങ്ങളതൊന്നും ഉപദ്രവിക്കില്ല.
നിങ്ങൾ മണ്ണൊക്കെ ഇടും.
പിന്നെ ആ ഇട്ട് കൊടുക്കും.
മണ്ണിടും.
അവരൊക്കെ അകലെ നിന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നു മാത്രം.
നിങ്ങൾ എത്ര ഒതുങ്ങി നിൽക്കിരാമ എന്ന് പറഞ്ഞാൽ അവൻ നിൽക്കുവാ?
ആ
അത് മാറിക്കാൻ പറഞ്ഞാൽ മാറിക്കൊക്കെ ചെയ്യും.
അല്ല, ചിലപ്പോ കൈ കെട്ടാൻ പറഞ്ഞ
മാറി നിൽക്കുകയും ചെയ്യും.
മാറിക്കും
കയ്യൊക്കെ കെട്ടും.
മാറി
മാറിക്കും.
കൈ നിങ്ങൾ കൈ കെട്ടാൻ പറഞ്ഞാലും കെട്ടും.
കെട്ടും കെട്ടും.
പറഞ്ഞാലൊക്കെ കൂട്ടാക്കാറൊക്കെയുണ്ട്.
അതൊക്കെ ഞങ്ങൾ പട്ട കൊണ്ടേലും അവൻ കൈ കെട്ടും, കൈ കെട്ടും.
കൈ കെട്ടും, പറയാണ്ട് തന്നെ കൈ കെട്ടും.
ആ, അത് എന്താണ് തുമ്പിന്ന് ചോദിച്ചാൽ അപ്പം അവൻ കൈ കെട്ടും.
ആളില്ലേ.
എന്താ ചോദിക്കണത്?
തുമ്പി കൈ എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ അപ്പം അവൻ തുമ്പി കൈ ആ ഒന്നുമില്ല, അവൻ കെട്ടും.
കൈ കെട്ടിക്കോളൂ, ഞാൻ കുഴപ്പത്തിനൊന്നും ഇല്ല എന്നും പറഞ്ഞ്
അതുമാതിരി അവന് വെള്ളം കൊടുക്കണമെങ്കിൽ മതിയായി കഴിഞ്ഞാൽ അവൻ മാറി നിൽക്കും, അല്ലെങ്കിൽ തുമ്പി കെട്ടും.
മാറി നിൽക്കുകയും ചെയ്യും. ആ കെട്ടും.
പട്ട എന്ത് ചെല്ലുമ്പോഴും അവൻ അങ്ങനെയൊക്കെ ചെയ്യും.
ഞാൻ കുഴപ്പത്തിനൊന്നുമില്ല, ഞാനൊന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ ധൈര്യമായിട്ട് വരാമെന്നാണ് രാമചന്ദ്രൻ പറയുന്നത് അല്ലേ?
ഏയ്, അവനൊന്നും ചെയ്യില്ല. ആ, അതന്നെ അതന്നെ.
പക്ഷെ പതിനെട്ട് വർഷങ്ങൾ എന്നത് ഒരു നിസ്സാര കാലയളവല്ല. ആത്മമിത്രങ്ങളായ ആ വല്യമ്മമാർ എല്ലാവരും സുഖമായി ഇരിക്കുന്നുണ്ടാവും എന്നാഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന നാരായണൻ സാർ ഇന്ന് നമ്മോടൊപ്പം ഇല്ല. സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂൾ വിട്ടുവരുന്ന വഴിയും നാട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മുഴുവൻ രാമേട്ടൻ എന്ന പേരാമംഗലങ്കാരുടെ വല്യാനയോട് പങ്കുവച്ചിരുന്ന ഈ ബാലലോകം മെമ്പർമാർ ഇപ്പോൾ എവിടെയൊക്കെ ആവും.
അപ്പൊ നിങ്ങളെല്ലാം രാമചന്ദ്രന്റെ രാമചന്ദ്രന്റെ നിങ്ങളെന്താ രാമ നിങ്ങളെന്താ വിളിക്കുന്നത്? രാമചേട്ടനാ? ഏതാ രാമെന്നാ വിളിക്കണേ?
രാമൻ.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എനിക്ക് പന്ത്രണ്ട്.
പന്ത്രണ്ട്, പതിനൊന്ന്.
എനിക്ക് പതിനൊന്ന്. പന്ത്രണ്ട്.
പന്ത്രണ്ടും പതിനൊന്നും വയസ്സുള്ള നിങ്ങളൊക്കെ നാൽപ്പത്തി എത്ര നാൽപ്പത്തി രണ്ട് വയസ്സൊക്കെ ഉള്ള രാമനെ രാമ രാമെന്നാ വിളിക്കണേ?
ആ.
ആണ്. രാമന് പിണക്കമൊന്നുമില്ല?
ഏയ്.
ഇല്ല. നിങ്ങളെന്ത് ചെയ്യും? രാമന് തീറ്റയൊക്കെ കൊടുക്കുവോ?
ആ.
കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ആന മൂപ്പൻ ആരാ? ഇദ്ദേഹമാണ്. ആണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം എന്തൊക്കെ ചെയ്യും?
ഇദ്ദേഹം പട്ടട്ട് കൊടുക്കും, പഴം, ആനനെ അഴിക്കുമ്പോ കുളിപ്പിക്കും.
ആ പിന്നെ ആ കുളിപ്പിക്കാനൊക്കെ കൂടും. അത് നല്ല ധൈര്യം.
അങ്ങനെ മാഷൊക്കെ അടുക്കുന്നു.
അവരൊക്കെ ഉണ്ടെങ്കിൽ കൂടും, ഉണ്ടാവും.
പാപ്പന്മാരൊക്കെ ഉണ്ടാവും
ഈ രാമചന്ദ്രൻ ഞങ്ങളുടെ നാട്ടുകാരനാണെന്ന് നിങ്ങൾ സ്കൂളിൽ നിങ്ങൾ ഇവിടെ ഇവിടെയല്ലേ പഠിക്കുന്നത്? എങ്കിലും പുറത്ത് വേറെ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ എത്തുമ്പോൾ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ്റെ നാട്ടുകാരനാണെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഭയങ്കര ഗമയാണോ?
അല്ല, കുറച്ച് ഗമയുണ്ട്.
ഗമയൊന്നുമില്ല, കുറച്ച് ഗമയുണ്ട്. ഡെമ്പുണ്ടോ?
കുറച്ചുണ്ട്.
ഉണ്ട്. എന്ത് പറയും വേറെ നാട്ടുകാരോടൊക്കെ?
വേറെ നാട് ഞങ്ങൾക്ക് ഇത്ര ഐശ്വര്യമുള്ള ആനയാണ്. ഞങ്ങളുടെ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും നല്ല ഐശ്വര്യമാണ് ഈ ആന.
ആ, ഈ ആന വന്ന പിന്നെ ഐശ്വര്യ. മോന് പരീക്ഷയ്ക്കൊക്കെ മാർക്കൊക്കെ കിട്ടാറുണ്ടോ?
ആന ഐശ്വര്യം.
രാമചന്ദ്രനെ കണി കണ്ടിട്ട് പോയാല് പരീക്ഷയ്ക്ക് ജയിക്കാറൊക്കെ ഉണ്ട്?
ആ ആ കിട്ടാറുണ്ട്. ആ ജയിക്കാറുണ്ട്.
ഉണ്ട്. ഏ ചുമ്മാ
ഏ ചുമ്മില്ല, ഞങ്ങൾക്ക് രാമചന്ദ്രൻ അത്ര ഇഷ്ടമാണ്.
ഇല്ല. സത്യ.
ഉള്ള കാര്യ.
ആണോ? എങ്ങനെയാ? ഏതൊക്കെ ഏത് പരീക്ഷയ്ക്ക് ഇതുവരെ രാമചന്ദ്രനെ കണ്ട് ജയിച്ചിട്ടുണ്ട്?
കണക്ക്, സാമൂഹ്യം എല്ലാത്തിനും എല്ലാത്തിനും ജയിച്ചിട്ടുണ്ട്.
അതൊക്കെ ജയിച്ചിട്ടുണ്ട്. അപ്പൊ രാമചന്ദ്രനോട് പറയാണ്ട് പോയ പരീക്ഷ തോറ്റിട്ടുണ്ടോ?
ഏ രണ്ടുപേർ പോയി.
തോറ്റിട്ടുണ്ടോ?
തോറ്റിട്ടില്ല.
ഇല്ല. പറയാൻ
അതിപ്പോ പഠിക്കണതിനനുസരിച്ചിട്ടും പിന്നെ കാണുന്നതിനനുസരിച്ചിട്ടും.
രണ്ടിനും അനുസരിച്ചാണല്ലേ? ആ, പകുതി ദൈവം താൻ പാതി ദൈവം പാതി, അങ്ങനെയാണ്.
പകുതി ദൈവം പകുതി താൻ പാതി ദൈവം പാതി.
അപ്പൊ ഇത് രാമചന്ദ്രനോട് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ രാമചന്ദ്രന്റെ?
തലപ്പൊക്കം.
തലപ്പൊക്ക. ഇവിടെയൊക്കെ നിങ്ങളുടെ നാട്ടിൽ തലപ്പൊക്ക മത്സരം ഉണ്ടോ?
ഇവിടെ ചീരങ്കുഴി
ചീരങ്കുഴി ഉണ്ട്. കാണാൻ പോകാറുണ്ടോ? ഉണ്ട്. ഇവിടെ ചീരങ്കുഴി പോയിട്ടുണ്ടോ? ഈ രാമചന്ദ്രൻ ആരെ തോൽപ്പിക്കുന്നതാണ് നിങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ള മത്സരം?
ഒരു ദിവസം മത്സരം ഹൈറ്റില് ഉയരത്തിൽ മത്സരം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ കർണൻ.
ചുള്ളിപ്പറമ്പ് സൂര്യൻ രാമചന്ദ്രൻ.
ആ, എന്നിട്ട് ആരാ ജയിച്ചത്?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ ജയിച്ചു. അങ്ങനെയൊക്കെയാണ്. രാമചന്ദ്രൻ ആരെ തോൽപ്പിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം?
ആരും തോൽപ്പില്ല, അവൻ ജയിച്ചാൽ മതി എന്നുള്ളൂ നമുക്ക്.
വേറെ ആരും തോൽപ്പിക്കണമെന്നില്ല.
അവൻ ജയിച്ചാൽ മതി.
അപ്പൊ വേറെ ആരും പരീക്ഷ എഴുതാണ്ട് രാമചന്ദ്രൻ മാ- ഒറ്റയ്ക്ക് പരീക്ഷ എഴുതിയാൽ മതി എന്നാണോ?
അതല്ല, മത്സരിക്കണം, അവൻ ജയിക്കണമെന്നുണ്ട്.
ആ, ജയിക്കണമെന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ആളുകളെ നമുക്ക് തോൽപ്പിക്കണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഇല്ല. രാമചന്ദ്രൻ കഴിഞ്ഞ ഏറ്റവും ഇഷ്ടമുള്ള ആന ഏതാ?
രാമചന്ദ്രൻ കഴിഞ്ഞാ പിന്നെ കുറ്റിമു കുറ്റിമുക്ക് കണ്ണൻ.
കുറ്റിമുക്ക് കണ്ണൻ. ആ, കുട്ടിയാന.
കുട്ടിയാന.
ആ ആ. ഇയാൾക്കും?
ഞങ്ങള് കുട്ടിയാണ്.
നിങ്ങളും കുറ്റിമുക്ക് കണ്ണനാ?
അതെ.
എല്ലാവരും കുറ്റിമുക്ക് കണ്ണനാ?
ആ.
ആഹാ.
അച്യുതാനന്ദൻ സഖാവ് നൂറിൻ്റെ നിറവും കടന്നിപ്പോഴും സുഖമായിരിക്കുമ്പോൾ പണ്ട് അന്നത്തെ ആ ഷൂട്ടിംഗ് ദിവസം ഞങ്ങളുടെ ക്യാമറയ്ക്ക് മുന്നിൽ അച്യുതാനന്ദനെയും ഇന്നച്ചനെയും ഒക്കെ അവതരിപ്പിച്ച കൊച്ചുമിടുക്കനെ ഓർത്ത് രാമനും ഉള്ളാലെ ചിരിക്കുന്നുണ്ടാവാം.
വളരെ വ്യക്തികരമായി പറയുകയാണെങ്കിൽ ഉപ്പുമാങ്ങയ്ക്കുപ്പ് പോലെ.
ഇത് ഞങ്ങളുടെ രാമനല്ല, ഞങ്ങളുടെ രാമന്റെ ഗർഭം ഇങ്ങനെയല്ല, ഇത് തെന്നാലി രാമനാണ് എന്ന മട്ടിലൊക്കെ തുള്ളി ഉറഞ്ഞ് വാളെടുത്തവരോട് മൗനമായി രാമന് മന്ത്രിക്കാനുള്ളതും അതുതന്നെ ആവണം. അതെ, നിങ്ങളും നമ്മളുമൊക്കെ അറിയാത്തതും കാണാത്തതുമായ പലതും ഈ ഭൂമിയിലുണ്ട്, ഉണ്ടാവും. ഈ രാമനും ഉണ്ടായിരുന്നു അങ്ങനെ ചില കാലങ്ങൾ. അറിയുന്തോറും അപാരതയേറുന്ന ഇതിഹാസ നായകനായ രാമന്റെ ഇന്നലകളിലെ ഈ ഒരു ഏട് തൽക്കാലം ഇവിടെ നിർത്തട്ടെ.